രാഷ്ട്രീയ പരിജ്ഞാനം കൂടിപ്പോയതുകൊണ്ടാകും രാഹുൽ ഗാന്ധിക്ക് പകരം നിർമ്മല സീതാരാമൻ പ്രധാനമന്ത്രി ആകണമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞതെന്ന് കൊല്ലത്തെ ഇടത് സ്ഥാനാർത്ഥി എം മുകേഷിൻ്റെ പരിഹാസം. മുകേഷിന് രാഷ്ട്രീയ പരിജ്ഞാനം ഇല്ലാത്തതുകൊണ്ടാണ് തനിക്കെതിരെ അപഹാസ്യകരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം പ്രേമചന്ദ്രൻ അമൃത വാർത്തകളോട് പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ചുള്ള ചോദ്യത്തോടായിരുന്നു മുകേഷിൻ്റെ മറുപടി.
അതേ നന്ദു, ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കലാശക്കൊട്ടിലെല്ലാം തന്നെ മുകേഷിൻ്റെ മുകേഷ് ഉൾപ്പെടെ നേതാക്കന്മാരും സ്ഥാന അണികൾക്കൊപ്പം ചേർന്നുകൊണ്ട് അവർ ചുവട് ചുവട് വയ്ക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ആ മുഖത്തൊക്കെ തന്നെ അവരുടെയൊക്കെ മുഖത്ത് ആ വിജയപ്രതീക്ഷ ആദ്യം മുതൽ തന്നെ ഉള്ള ആദ്യം മുതൽ എങ്ങനെയായിരുന്നു അപ്പോൾ മുതലുള്ള ആ വിജയപ്രതീക്ഷകളൊക്കെ തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. ഈ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന അന്ന് മുതൽ ഇന്ന് വരെ ഒരു ഇഞ്ച് പ്രചാരണത്തിൽ പിന്നോട്ട് പോകാതെയുള്ളൊരു മുന്നേറ്റമായിരുന്നു എം മുകേഷും എൽ ഡി എഫും. എങ്ങനെയാണ് ഈ ഈ നിശബ്ദ പ്രചരണ ദിനത്തിലും എങ്ങനെയാണ് ആ ഒരു
അല്ല, അൻപത്തി ഒൻപത് ദിവസമായി, ഇന്ന് അൻപത്തൊമ്പതാമത്തെ ദിവസമാണ്. മൈക്കുണ്ടെന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ ആ ദിവസങ്ങളിലെല്ലാം. ഇതും നമ്മൾ ഓരോ സ്ഥലത്തും ചെന്നിട്ട് പല സ്ഥലത്ത് ചെല്ലുമ്പോഴും അയ്യോ നിങ്ങൾ വേറെ സ്ഥലങ്ങളിൽ പോകും, ഞങ്ങളെന്തായാലും ഉറച്ചതല്ലേ, വേറെ സ്ഥലങ്ങളിലോട്ട് പോകും എന്ന് പറയുന്ന ആ തരത്തിലുള്ള ആവേശമാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതൊക്കെ വളരെ ശുഭസൂചനയാണ്. ഗംഭീരമായിട്ട് ജയിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ
ഈ ചിരി, മുഖം ഇച്ചിരി ഒന്ന് വാടിയിട്ടുണ്ടെന്നുള്ളേ ഉള്ളൂ, അത് ഈ കാലാവസ്ഥയുടെയാണ്. പക്ഷേ ആ ചിരി ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഈ വെള്ള ദിവസങ്ങളിലും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും ഇനി കൂടത്തേ ഉള്ളൂ എന്ന് വിചാരിച്ച് പൊട്ടിച്ചിരി ആവത്തില്ല. നമ്മൾ
എങ്കിലും ഒരു വിജയ ഭൂരിപക്ഷം പ്രതീക്ഷ എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു
അല്ല, നമ്മളങ്ങനെ കണക്ക് പറയാൻ പാടില്ല. കാര്യം അവരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തരുത്. ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് നല്ല മത്സരം കാഴ്ചവെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് മത്സരമില്ലല്ലോ. അപ്പോൾ അവരെല്ലാം സ്ട്രോങ് ആയിട്ട് വരട്ടെ.
ഒരു ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്ങ് തുറന്ന കത്ത്, അതായത് എം പിയോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഒരു തുറന്ന കത്തൊക്കെ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ കണ്ട് ഇതൊക്കെ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ എം പി പറയുന്നത് എം എൽ എക്ക് എം എൽ എയെ എം പി ആയി മത്സരിപ്പിക്കുന്നത് സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയ പാപ്പരത്തം. മറ്റൊന്ന്, അങ്ങ് മത്സര അങ്ങേ മത്സരിപ്പിച്ചത് തന്നെ, അങ്ങ് മത്സരിക്കുമ്പോൾ അങ്ങക്ക് പല കാര്യങ്ങളും അറിയില്ല, രാഷ്ട്രീയത്തിലെ ഒരു പരി വേണ്ടത്ര പരിജ്ഞാനമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതാണ്.
അദ്ദേഹം സ്കൂളിൽ പഠിക്കുമ്പം തന്നെ ഭയങ്കര പരിജ്ഞാനമായിരുന്നു. പരിജ്ഞാനം ഇങ്ങനെ കൂടി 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 ഇപ്പം അനാവശ്യമായിട്ടുള്ള പരിജ്ഞാനങ്ങളാണ്. ഇപ്പം ഞാൻ ഇന്ന് രാവിലെ ഒരാളെടുത്ത് ചോദിച്ചു, അദ്ദേഹം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണം എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, നിർമ്മല സീതാരാമൻ പ്രധാനമന്ത്രിയാവണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പരിജ്ഞാനത്തിൻ്റെ അങ്ങേയറ്റമാണേ, നമുക്ക് അത്രയും പരിജ്ഞാനമില്ല.
ഈ ഹിന്ദിയൊക്കെ രഹസ്യമായി രഹസ്യമായി ഹിന്ദി പഠിച്ചു തുടങ്ങിയത് ഇങ്ങനെ ഒരു പറച്ചിൽ.
ഹിന്ദിയൊക്കെ എനിക്ക് നേരത്തെ അറിയാം. ഞാൻ ഹിന്ദി നാടകത്തിനകത്ത് അഭിനയിച്ചിട്ടുള്ളതല്ലേ. ഇവർക്ക് വല്ലതും അറിയാം? ഇവർ ഹിന്ദി അറിയാമെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ നാടകത്തിൻ്റെ ഡയലോഗ് പറയണം, അതൊക്കെ അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഞാൻ എൻ്റെ കറക്റ്റ് സമയത്ത് എന്താ പറയേണ്ടെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി അത് കൊണ്ടുവരാനുള്ള കൽപ്പ് എനിക്കുണ്ട്.
ഇന്നലെ ചിന്തയൊക്കെ ഡാൻസ് കളിക്കുന്നതൊക്കെ കണ്ടിരുന്നു.
എല്ലാവരും ആവേശത്തിലല്ലയോ? എല്ലാവരും ആവേശത്തിലാണ്. അപ്പോൾ അത്രയും വലിയൊരു കൊട്ടിക്കലാശം വരുമ്പോഴത്തേക്ക് മറ്റേ അവിടെ എങ്ങാണ്ടൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു മറ്റുള്ളവരുടെയൊക്കെ. നമ്മൾ ഞാനിങ്ങനെ പരിധി പരിധിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതെന്തൊരു ആവേശമായിരുന്നു! ഇത്രയും വലിയൊരു കൊട്ടിക്കലാശം ഈ അടുത്ത കാലത്തെങ്ങും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ അതിനകത്ത് നൃത്തം മനസ്സും ശരീരമൊക്കെ അതിനകത്ത് ഇങ്ങനെ ഒലഞ്ഞു പോവും.
ഈ ഉച്ച കഴിഞ്ഞുള്ള പരിപാടികൾ എങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തത്?
ഉച്ച ഉച്ച കഴിഞ്ഞ് ഇതണക്കുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുക, കൂടുതൽ ആൾക്കാരുള്ള സ്ഥലങ്ങൾ, വിട്ടുപോയിട്ടുള്ള സന്ദർഭങ്ങൾ, സ്ഥലങ്ങൾ, പിന്നെ വൈകുന്നേരം കുറച്ച് വീടുകളും സന്ദർശിക്കുന്നുണ്ട്.
നാളത്തെ പരിപാടി എപ്പോഴാണ് വോട്ട് ചെയ്യാൻ പോവുക? അങ്ങനെ രാവിലെ തന്നെ?
രാവിലെ തന്നെ ഏർലി മോർണിംഗ് അല്ലെന്നേ ഉള്ളൂ, എന്നാലും ഒരു എയ്റ്റ് തേർട്ടിയൊക്കെ ആകുമ്പോഴത്തേക്ക് പട്ടത്താനത്താണ് എൻ്റെ വോട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ സ്ഥലത്തും ഒരു റൗണ്ട് അടിക്കണമെന്നുള്ളതാണ് കാര്യം. സ്ഥാനാർത്ഥിക്ക് ബൂത്തിനകത്ത് കയറാമല്ലോ. അപ്പോൾ ആ ഒരു ഫെസിലിറ്റി നമ്മൾ മാക്സിമം യൂസ് ചെയ്യാം എന്നുള്ളതാണ് നാളത്തെ പരിപാടി.
വളരെ നന്ദി, വിജയാശംസകൾ. അപ്പോൾ എന്തായാലും വലിയ വിജയപ്രതീക്ഷയോടുകൂടി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. പരമാവധി വോട്ടുറപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ കല്യാണ വീടുകൾ, മരണ വീടുകളൊക്കെ കറങ്ങി ചെന്ന് പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ട് വോട്ടുറപ്പിക്കുന്നതിനുള്ളൊരു ശ്രമമാണ് എം മുകേഷ് നടത്തുന്നത്. എന്തായാലും തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹം.